തെച്ചിക്കോട്ട് രാമചന്ദ്രൻ.
അടിപൊളിയാണ് അജാസേ, ഒരു കുഴപ്പമില്ല കേട്ടോ.
അത് കൊട്ടല്ലേ കൊട്ടല്ലേ.
റോഡിലൊന്നും ഇറങ്ങിയില്ല.
പണിയാവും കേട്ടോ. അവിടെ നോക്കിക്കോണേ, വണ്ടി ഓഫായി പോയാൽ പറ്റും.
ആ ചെറിയൊരു ചിഹ്നം കേട്ടില്ലേ?
നീ പേടിയാവുന്നു, പോയി പോയി.
എവിടാ റോഡിൽ നിൽക്കുന്നത്?
പോണ്ടേ, കുറച്ചും കൂടെ വാ.
അണ്ണാ വാ അണ്ണാ, ഇച്ചിരി വലത് ചേർത്താ, വലത് ചേർത്താ, വലത് വലത്.
റോഡിലിറങ്ങാൻ ഒക്കത്തില്ല അങ്ങനെ.
ഉണ്ടോ?
വരാൻ പറ.
അയ്യോ, അറിയാതെ
എന്നാ നിങ്ങളൊന്ന് ഇറങ്ങി നോക്കടാ.
ഇല്ല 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 ഇല്ല,
സൗണ്ട് കേൾക്കുന്നു.
ഞാൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വണ്ടി മേളിൽ നിന്നിട്ടേ.
വേണ്ട വേണ്ട വേണ്ട.
അണ്ണാ വരുന്നു വരുന്നു, നോട് നോട് റോഡില്.
എവിടെ? അവിടെ വരും.
നിക്ക് നിക്ക് നിക്ക്
നിക്ക് നിക്ക്, പോലെ പോലെ.
എങ്ങോട്ട് വരുവാ?
വീഡിയോ എടുത്തോ?
വരുന്നു വരുന്നു വരുന്നു, റോഡി വരുന്നു, റോഡി വന്നു.
നിക്ക് നിക്ക്, പേടിക്കണ്ട, പോണ്ടല്ലേ പോലെ പോലെ.
ഓടി വരട്ടെ, നമുക്ക് എന്തെങ്കിലും എടുക്കാമല്ലോ.
എടുത്തു.
അയ്യോ ആന മാമ ഇവിടെ എത്തി, ഇവിടെ എത്തി.
നോക്കട്ടെ,
അല്ല അതാ വന്ന്
സാമാനം വന്നു ഇവിടെ.
വീഡിയോ എടുത്തോടാ.
എടുക്കുവാ.
ചുമ്മാതെ കുമാര് വെറുതെ പറയുന്നേ.
അമ്മച്ച സത്യം നോട് റോഡിൽ ഇരിക്കുന്നു.
ബാക്കിലോട്ട് തിരിഞ്ഞു നോക്ക്, ഇങ്ങോട്ടേക്കുന്നു.
എവിടെ?
അണ്ണാ എടുക്കണ.
എലമ്പല റോഡിലാ.
ആ മാമയുടെ വീഡിയോ ഇങ്ങനെ ഫോണിങ്ങനെ ഞാൻ എടുക്കാം.
ഫോൺ കൂടെ അവ എടുക്കും.
ഫോണിങ്ങനെ എളുപ്പം
തോട് തോട് തോടണ റോഡിൽ നിൽക്കുന്നണ്ണ.
എളുപ്പം
എറ എറ നല്ല രീതിയിൽ എടു കേട്ടോ. കൊമ്പനെ
എടുത്തേക്കു.
കൊണ്ട് താ താ താ.
ഇതിനെ കൂടെ നോക്കണ്ട. അണ്ണ നമ്മൾ തൊട്ട് ഇറങ്ങി കേട്ടോ.
ആ എടാ അനങ്ങല്ലേ, അനങ്ങല്ലേ, നമ്മളെ ഇളകിയ വണ്ടിയുടെ കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എടാ സൂപ്പറായിട്ട്
എടാ സൂപ്പറായിട്ട് സൂം ചെയ്തെടു കേട്ടോ. എടാ ഒരു 10 മിനിറ്റിന്
നേരത്തെ കൈ പറിക്കുന്നു. അണ്ണാ വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ടോ?
വേണ്ട വേണ്ട,
വേണ്ട വേണ്ട.
പയ്യെ പോ പയ്യെ പോ പയ്യെ പോ.
കുഴപ്പമുള്ള ആനയാ നമ്മൾ ഓടിച്ചേനെ
ഓ കൊറക്റ്റ് മോനെ, മറ്റേ ഈ ഉത്സവത്തിന് ഇറക്കുന്ന ആനയുടെ കൂട്ട്.
പയ്യെ.
കേട്ടോ.
ആ
അത്ര കുഴപ്പമില്ലാത്ത ആന, കുഴപ്പമുള്ള ആനയാണെങ്കിൽ നമ്മളെ ഓടിച്ചേനെ.
എടുത്ത് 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 നീ എടുത്തോ കേട്ടോ.
ആ 1 മിനിറ്റായി.
ഒരു മിനിറ്റ്, ഇതൊരു മിനിറ്റ് ആയതുള്ളൂ. എടു.
അണ്ണാ ബാക്കിലോട്ട് നോക്കിയാൽ നല്ലപോലെ കാണാം.
അവിടെ കിട്ടുമോ നല്ലോണം?
നല്ലപോലെ കിട്ടുമായിരുന്നു ഇവിടെ.
നീ എടുത്തോണ്ടിരിക്കുക കേട്ടോ.
തെച്ചി.
നമ്മൾ ഓടിച്ചേനെ. നമ്മൾ
വരും നോക്ക് അണ്ണ, ബാക്കിലോട്ട് നോക്ക്. അജാസണ്ണേ വരും നോക്കത്.
എന്തുവാ?
ആ
അജാസേ സ്ലോവിന് പോകും, കുഴപ്പമില്ല. കുഴപ്പമില്ലാത്ത ആണെങ്കിൽ നമ്മൾ ഓടിച്ചേനെ കേട്ടോ.
കുഴപ്പമില്ലെന്നോ, അതിലെ പന്തിയോടൊക്കെ മാറുന്നുണ്ടേ. പയ്യെ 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 ചവിട്ടിക്കേ, ചവിട്ട് ചവിട്ട്.
വണ്ടി അടിക്കാതെ. ആ അടിപൊളി.
അവിടെ നിൽക്കുക, കയറി കാട്ടിലോട്ട് കയറുക.
ആ ഇല്ല, കേറൂല കേറൂല. മിണ്ടായിരുന്നാ മിണ്ടായിരുന്നാ.